മലയോര മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ AJ NET NEWS വന്നെത്തിയിരിക്കുന്നത് ഇരിട്ടി മാടത്തിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിലാണ്. ഇന്നലെ ഇന്ന് രാവിലെ പുലർച്ചെയോടെയാണ് ഇവിടെ മണ്ണിടിഞ്ഞിട്ടുള്ളത്. വളരെ ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇപ്പോൾ തെങ്ങ് വരെ ഇപ്പോൾ ഈ സെമിത്തേരിയിലേക്ക് വീഴാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്കിതിൻ്റെ ഭീകരമായിട്ടുള്ള ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. വളരെ ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ. ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു രാവിലെയാണ് ഇവർ കണ്ടത്. ഏകദേശം ഒരു പുലർച്ചെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇത് സംഭവിച്ചിട്ടുള്ളതെന്നാണ്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ചോളം കല്ലറകളുടെ മുകളിലേക്കാണ് ഈ മണ്ണ് ഇടിച്ചിലുണ്ടായിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു തെങ്ങ് ഇങ്ങോട്ടേക്ക് വീഴാനായി, സെമിത്തേരിയിലേക്ക് വീഴാനായി ചോടെ ഇളകി നിൽക്കുന്ന ഒരവസ്ഥയാണ്. വളരെ ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മലയോര മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും വീടുകളിലൊക്കെ വെള്ളം കയറി, അതുപോലെ തന്നെ പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം മാടത്തിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Golden Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.